ഹലോ ഫ്രണ്ട്സ്, നമുക്കിന്നൊരു കുക്കിംഗ് വീഡിയോ ആയാലോ. നമ്മൾ ഇന്ന് കുറച്ച് കൊഞ്ച് കിട്ടിയിട്ടുണ്ട്. അപ്പം നമുക്കിന്ന് ഒരു കൊഞ്ച് fry ചെയ്യാം. അപ്പം നമ്മൾ കൊഞ്ചെല്ലാം കഴുകി ക്ലീൻ ചെയ്ത് ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പം നമുക്കിതിൽ ഇടാണ്ട ഐറ്റംസൊക്കെ ഇടാം. ഫസ്റ്റ് ആവശ്യത്തിന് മുളക് പൊടി, മഞ്ഞൾപ്പൊടി. മുളക് പൊടിയൊക്കെ നിങ്ങളുടെ എരിവിനനുസരിച്ച് ഇട്ടാൽ മതി. പിന്നെ ആവശ്യത്തിന് ഉപ്പ്. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്യണം. വളരെ സിമ്പിളായിട്ടുള്ള റെസിപ്പീനാണ്. നന്നായിട്ട് മിക്സ് ചെയ്യണം. കണ്ടോ, ഇങ്ങനെ ഇരിക്കും. ഇതിനി കുറച്ച് നേരത്തേക്ക് ഇതിനെ റെസ്റ്റ് ചെയ്യാൻ വെക്കണം. അപ്പം നമുക്ക് കുറച്ച് നേരം റെസ്റ്റ് ചെയ്ത് കഴിഞ്ഞതിന് ശേഷം കാണാം. നമ്മൾ സ്റ്റൗവിൽ ചീനിച്ചട്ടി ചൂടാകാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചൂടായതിന് ശേഷം ബാക്കി കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. ചീനിച്ചട്ടി ചൂടായിട്ടുണ്ട്. നമുക്കതിലേക്ക് എണ്ണ ഒഴിക്കാം. എണ്ണ ഒഴിച്ച് എണ്ണ ഇനി ചൂടായതിന് ശേഷം നമുക്ക് മസാലയെല്ലാം പുരട്ടി വെച്ചിരിക്കണ കൊഞ്ചിനെ ഇതിലേക്ക് ഇടാം. എണ്ണ നന്നായിട്ട് ചൂടായിട്ടുണ്ട്. നമുക്കിതിലേക്ക് കൊഞ്ചിനെ ഇടാം. അപ്പോൾ ഇത് ഇനി തിരിച്ച് മറിച്ചിട്ട് വേവിക്കണം. ഇത് വെന്തതിന് ശേഷം നമുക്ക് കാണാം. കണ്ടോ, നമ്മുടെ കൊഞ്ചിവിടെ റെഡിയായി വന്നുകൊണ്ടിരിക്കുകയാണ്. നല്ല മണമൊക്കെ വരുന്നുണ്ട്. നമ്മൾ കൊഞ്ച് ഏകദേശമൊക്കെ ആയി നമ്മളത് തിരിച്ചൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കൊഞ്ചൊക്കെ കിട്ടുകയാണെങ്കിൽ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വളരെ സിമ്പിളായിട്ടുള്ളൊരു റെസിപ്പിനാണ്. അപ്പോൾ നമ്മളുടെ അടിപൊളി കൊഞ്ച് fry ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പം നമുക്കിതിനൊന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കാം. സൂപ്പർ, മസ്റ്റ് ട്രൈ ആണ്, അടിപൊളിയാണ്. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അത്രയേ ഉള്ളൂ. ബൈ.